ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോ സത്യം പറഞ്ഞ ഞാൻ പുതിയ ഒരു ഓട്ടോറിക്ഷ മേടിച്ചിട്ടുണ്ട്. പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വണ്ടി മേടിക്കാൻ പോയപ്പോഴുള്ള അനുഭവങ്ങൾ, വണ്ടി മേടിക്കാനായിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാനായിട്ട് ഞാൻ എവിടെയൊക്കെ പോയെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോണത്, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പോണത്. വണ്ടി എടുത്തിട്ടാ, ആക്ച്വലി വണ്ടി എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. വണ്ടി വിറ്റ അന്ന് തന്നെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ജിബിൻ എന്ന് പറഞ്ഞ അവൻ ഓട്ടോ ഓടിക്കണതാണ്. അവൻ ആദ്യം സി ഡീസൽ വണ്ടിയായിരുന്നു, അവനിപ്പോ സി എൻ ജി ആണ് ഓടിക്കണത്. അപ്പൊ ഞാൻ ഡീസൽ വണ്ടിയാണ് നോക്കണം. അപ്പൊ അവന് ഡീസൽ വണ്ടി കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ അതൊക്കെ കൊണ്ട് പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഞാൻ അവനായിട്ടാണ് പോയത്. ആദ്യം നമ്മള് ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിൽ രണ്ട് വണ്ടി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വണ്ടി കണ്ടുവച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം തൊടുപുഴ അപ്പുറം കാഞ്ഞാറെന്ന് പറയും, ആ സ്ഥലത്താണ്. പിന്നെ ഒരെണ്ണം അവിടെ നിന്ന് തന്നെ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ മാറിയിട്ടായിരുന്നു ഒരു വണ്ടി ഇവിടെ നമ്മൾ നോക്കി വെച്ചിരുന്നത്. ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ വൺ സൈഡ് ട്രാവൽ ചെയ്താൽ മാത്രമേ ആ സ്ഥലം വരെ എത്തത്തുള്ളൂ. അപ്പൊ ഞാനും ജിബിനും കൂടെ നമ്മുടെ സ്കൂട്ടറിലാണ് അവിടം വരെ പോയത്. ആദ്യം തന്നെ ചെന്നിട്ട് ഞങ്ങള് ഒരു വണ്ടി കണ്ട്, വണ്ടി പക്ക കണ്ടീഷനാണ്. അതിന്റെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം എഞ്ചിൻ ഭാഗം പക്കയാണെന്ന്. പിന്നെ അവിടുത്തെ വണ്ടികളൊക്കെ കയറ്റമൊക്കെ കാരണം ഇടുക്കി ജില്ലയാണ്, അതുകൊണ്ട് തന്നെ പമ്പൊക്കെ തുറന്നു വെച്ചേക്കുന്നതാണ്. വണ്ടി ഓടിച്ചിട്ടൊക്കെ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നോക്കിയത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയായിരുന്നു. അപ്പൊ ഈ വണ്ടി നോക്കിയിട്ട് അയാള് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് പറയണത്. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി, വണ്ടി ഇഷ്ടപ്പെട്ടു. പക്ഷെ സ്റ്റെപ്പിന് ജാക്കി കാര്യങ്ങളൊന്നും ഇല്ല. അയാൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിൽ നിന്ന് വണ്ടി വില കുറയില്ലെന്ന് തന്നെ പറയണത്. അപ്പൊ നമ്മളെ ആളോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങള് അപ്പുറത്തൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു വണ്ടി കൂടെ നോക്കി വെച്ചിട്ടുണ്ട്, ആ വണ്ടി കൂടെ നോക്കിയിട്ട് വന്നിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ വണ്ടി നോക്കാൻ വേണ്ടി പോയി. അപ്പൊ ആ വണ്ടി മൂന്ന് കിലോമീറ്റർ മാറി ആ വണ്ടി പോയി കണ്ട്. അപ്പൊ അതൊരു മെക്കാനിക്കിന്റെ വണ്ടിയായിരുന്നു. അപ്പൊ ആ വണ്ടി നോക്കി കഴിഞ്ഞപ്പോ ആ വണ്ടി ഇതിനേലും ഒരുപാട് ബെറ്റർ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ മറ്റേ ബാക്കിലെ ബോഡി പുതിയത് കയറ്റിയേക്കാണ്, ഫ്രണ്ട് പ്ലാറ്റ്ഫോം പുതിയതാണ്, പുതിയ പെയിന്റിങ്, പുതിയ അപ്പോൾസറി, പുതിയ സീറ്റ് കാര്യങ്ങളെല്ലാം പുതിയത്, പുതിയ പടുത, സൈഡ് കർട്ടൻ എല്ലാം ഉണ്ട് വണ്ടി. ഫ്രണ്ടിലാണെങ്കിൽ സ്പീഡോമീറ്റർ പുതിയത്, നമ്മുടെ കിലോമീറ്റർ നോക്കണ നമ്മുടെ ഫെയർ മീറ്റർ പുതിയത്, എല്ലാം പുതിയത്. വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ വണ്ടി നമ്മൾ മേടിച്ച പോലത്തെ ഫീൽ. അപ്പൊ ആ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി, ഞാനും ജിബിനും മാറി മാറി ഓടിച്ചു നോക്കി. വണ്ടി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് നമ്മൾ ആ വണ്ടി തന്നെ ഫിക്സ് ചെയ്ത്. അതിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പറഞ്ഞു. അതിന് എഞ്ചിൻ മറ്റേ ഇതില്ല, നമ്മുടെ സ്റ്റെപ്പിനി ടയറും ഇല്ല, പിന്നെ നമ്മുടെ ജാക്കി ടൂൾസ് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല. അവന്മാര് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പറഞ്ഞുള്ള വണ്ടി. മറ്റേ വണ്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടാട്ടോ പറഞ്ഞത്. രണ്ട് വണ്ടിയും രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടിക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇവിടെ മേടിച്ചു കൊണ്ടുതന്നെയാണെങ്കിൽ എല്ലാവരും പുതിയ വണ്ടിയാണോന്ന് ചോദിക്കണ രീതിയിൽ പണിത് വെച്ചേക്കുന്ന ഒരു വണ്ടി. അപ്പൊ ആ വണ്ടി വളരെ ഇഷ്ടപ്പെട്ട് ഞങ്ങള് അത് ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും അവരുടെ ആർ സി നോക്കി നോക്കി കഴിഞ്ഞപ്പോ എഞ്ചിൻ നമ്പർ കറക്റ്റ് ആണ്, ചേസ് നമ്പറിൽ കുറച്ച് നമ്പർ മിസ്സിംഗ് ആണ്. മിസ്സിംഗ് എന്ന് വെച്ചാൽ അവർ പറയണത് പെയിന്റ് അടിച്ചപ്പോ പോയി, പിന്നെ അവര് മറ്റേ സാൻഡ് പേപ്പർ ഇട്ടാണ് ഉരച്ചത്. അപ്പൊ എഞ്ചിൻ നമ്പർ അങ്ങനെ മിസ്സായിക്കാണ്. അവർ പറയണതൊക്കെ ജെന്യൂൻ ആണ്. കാര്യം നമ്മൾ നോക്കി കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി എഞ്ചിൻ നമ്പർ ഉള്ളത്രയും ഭാഗം ആർ സിയിലുള്ളതും അതും സെയിം തന്നെയാണ്. ബാക്കി മാഞ്ഞു പോയേക്കണ ഭാഗമാണ് ഇല്ലാത്തത്. അപ്പൊ നമ്മള് വണ്ടി എടുക്കാൻ അപ്പൊ ചെറിയൊരു വിഷമമായി. വണ്ടി ഒരുപാട് ആശിച്ച ആ വണ്ടി നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ നമ്മള് നമ്മുടെ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ടുള്ള കൺസൾട്ടന്റിനെ വിളിച്ചിട്ട് നമ്മൾ കാര്യം ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ്, ചേട്ടാ വണ്ടി എടുക്കണത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരോട് തന്നെ റീപഞ്ച് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിക്കുക ചേസ് നമ്പർ, അങ്ങനെയാണെങ്കിൽ ചേട്ടാ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. അല്ലാതെ നമ്മളിവിടെ മേടിച്ചോണ്ട് വന്നിട്ട് പിന്നീട് രണ്ടാമത് റീപഞ്ച് ചെയ്യണമെന്ന് പറയുമ്പോ ആർ ടി ഒ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവർ ചോദിക്കും നമ്മുടെ അടുത്ത്, നിങ്ങൾ പിന്നെ എന്ത് കണ്ടിട്ടാണ് വണ്ടി എടുത്തത്, അല്ലെങ്കിൽ നമ്മൾ കട്ട വണ്ടിയാണെന്നൊക്കെയുള്ള സീൻ പറയുമെന്നൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ആ വണ്ടി സ്കിപ്പ് ചെയ്തു. പിന്നെ അവർ പറഞ്ഞു നമ്മുടെ അടുത്ത് വേണമെങ്കിൽ എഞ്ചിൻ ചേസ് നമ്പർ രണ്ടാമത് റീപഞ്ച് ചെയ്ത് തരാം. പക്ഷെ അതിനൊക്കെ ഒരു ഒന്ന് രണ്ട് ആഴ്ച കാലതാമസം ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ അത് വേണ്ടെന്ന് വെക്കണായിരുന്നു. നമുക്ക് എത്ര ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വണ്ടി എടുക്കണമെന്നുള്ളതിൽ നമ്മളത് വേണ്ടെന്ന് വെച്ചു. അപ്പൊ നമ്മൾ ഈ മൂന്ന് കിലോമീറ്റർ അപ്പുറം പോയി ഈ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടതിന് ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപതാ പറഞ്ഞത്. അപ്പൊ താഴെ കണ്ട വണ്ടിക്ക് ആദ്യം കണ്ട വണ്ടിക്ക് ഒന്ന് ഇരുപതാ പറഞ്ഞു, ഒന്ന് ഇരുപത്തിരണ്ടാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അയാളെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ ഈ വണ്ടി നമ്മളിപ്പോ പൊക്കത്ത് പോയി ഒരു വണ്ടി കണ്ടിരുന്നു, ആ വണ്ടിക്ക് ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപതാണ് പറയണത്. ചേട്ടാ വണ്ടി ആ ആ വണ്ടി വെച്ച് നോക്കുമ്പോ ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ച്, നമുക്കൊരു ഒന്നേ പത്തിനാണെങ്കിൽ എടുക്കാന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പൊ പുള്ളി പറഞ്ഞ് ഒന്നേ പത്തിന് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോ നമ്മൾ അവിടെ നിന്ന് പിന്നെ പോരുകയാണ് ചെയ്തത്. അപ്പൊ അന്നത്തെ ദിവസം ഏകദേശം രാത്രിയായി നമ്മുടെ വീട്ടിൽ തിരിച്ചു വന്നപ്പോ അതോടുകൂടെ നമ്മൾ അന്നത്തെ വണ്ടി തപ്പല് തീർന്നു. പിറ്റേ ദിവസം ഞങ്ങള് ഇടപ്പള്ളി സൈഡ്, എറണാകുളം ഇടപ്പള്ളി കളമശ്ശേരി സൈഡിൽ രണ്ട് മൂന്ന് മറ്റേ ഇതേപോലെ സെക്കൻഡ് വിൽക്കണ ഷോറൂമുകളിൽ പോയി. പക്ഷെ അവിടെയൊക്കെ നമ്മുടെ ബഡ്ജറ്റിലുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വണ്ടിയുണ്ട്, പക്ഷെ ഒക്കെ ഓടിപ്പരിപ്പായ വണ്ടികളാണ്. അപ്പൊ നമ്മൾ അതൊന്നും വേണ്ടെന്നുള്ള രീതിയിൽ ഞങ്ങള് പെരുമ്പാവൂർക്ക് വിട്ട്. പെരുമ്പാവൂര് പോയിട്ട് ഞങ്ങൾ കുറച്ച് വണ്ടികളൊക്കെ കണ്ട്, ഒരു യാർഡിൽ പോയിട്ട് ഒരു വണ്ടി കുറെ വണ്ടികൾ കണ്ട്. പക്ഷെ അവിടെ ആൽഫയൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ ആപ്പയാണ് നോക്കണത്. ape അവര് പറയണ റേറ്റിനുള്ള വണ്ടി ഇല്ലാത്ത പോലെ നമുക്ക് തോന്നി. ഇപ്പൊ ഒന്നേ പത്ത് ഒന്നേ ഇരുപതൊക്കെ അവർ റേറ്റ് പറയുന്നുണ്ട്, പക്ഷെ വണ്ടി ആ ഒരു റേറ്റിന് ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ അവിടെ സി എൻ ജി വണ്ടീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നേ മുപ്പത് റേഞ്ചിൽ. അത് നമ്മൾ സി എൻ ജി ഇനി തല വെക്കണ്ട, second hand C N G എടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് നമ്മൾ അതുകൊണ്ടൊക്കെ പഴയ വണ്ടി ഒഴിവാക്കിയത്. അപ്പൊ സി എൻ ജി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളതൊന്നും നോക്കിയില്ല. നമ്മളെ നോക്കിയ ape വണ്ടിയാണ് നോക്കിയത്. ape അവിടെ ബെറ്റർ ആയിട്ടുള്ള നമ്മളെ മനസ്സിലാണെങ്കിൽ ഒരു വണ്ടി അവിടെ കണ്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വേണ്ടെന്ന് വെക്കണായിരുന്നു. നമ്മൾ തിരിച്ച് എറണാകുളത്തോട്ട് തന്നെ പെരുമ്പാവൂരിൽ നിന്ന് വരാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ നമ്മൾ വന്നിട്ടിരിക്കുമ്പോൾ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ് അവന്റെ വീട് രാജാക്കാടാണ്, ഇടുക്കി. അപ്പൊ അവിടെ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവൻ അറിയണ വണ്ടിയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എന്നാ രാജാക്കാട് പോയി ആ വണ്ടി നോക്കാന്നുള്ള ഇതില് നിൽക്കണായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത്രയും ദൂരം പോകണാണ്, നമുക്ക് എഞ്ചിൻ നമ്പറും ചേസ് നമ്പറൊക്കെ ഒന്ന് കൺഫേം ചെയ്യണം, നീ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാനൊക്കെ പറഞ്ഞപ്പോ ആ വണ്ടിക്ക് ചേസ് നമ്പർ ഇല്ല. ഇപ്പൊ എറണാകുളത്താണ് സത്യം പറഞ്ഞ ചേസ് നമ്പർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്. ബാക്കി പല ജില്ലകളിലും നമ്മളിപ്പോ നോക്കിയപ്പോ ഇടുക്കി സൈഡിലൊക്കെ ചേസ് നമ്പർ ഇല്ലാത്ത വണ്ടികൾ ഇഷ്ടംമാരെ ഉണ്ട്. അവിടെ ഒന്നും ടെസ്റ്റിന് അതൊരു പ്രശ്നമായിട്ട് അവർ കാണിക്കണില്ല നിലവില്. അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണയാണ്. അപ്പൊ നമ്മള് രാജാക്കാട് കണ്ട വണ്ടിക്കും ചേസ് നമ്പർ ഇല്ലെന്ന് പറഞ്ഞപ്പോ നമ്മള് പിന്നെ ആ വണ്ടിയും വേണ്ടെന്ന് വെക്കണായിരുന്നു. അപ്പൊ നമ്മള് വീട്ടിലോട്ട് വന്നപ്പോ ലേറ്റായി. നമ്മളിതേപോലെ ഒരു നാല് മണി അഞ്ചു മണിയൊക്കെ ആയി വീട്ടിൽ വന്നപ്പോ. പിന്നെ നമ്മള് വേറെ വണ്ടിയൊന്നുമില്ല. പിന്നെ മാർക്കറ്റ് പ്ലേസിലും ഓയിലക്സിലും ഒക്കെ നോക്കി ഫേസ്ബുക്കിൽ പിറ്റേ ദിവസത്തേക്ക് പോയി നോക്കാനായിട്ട് രണ്ടു മൂന്ന് വണ്ടികൾ. അപ്പൊ നമ്മൾ ഏറ്റുമാനൂര് സൈഡില് രണ്ട് വണ്ടി കണ്ട്, അതേപോലെ മുണ്ടക്കയം സൈഡിൽ രണ്ട് വണ്ടി കണ്ട്. അപ്പൊ ഈ മുണ്ടക്കയത്തുള്ള വണ്ടികളാണ് കുറച്ച് കാണാൻ ലുക്കായിട്ട് തോന്നിയത്. അപ്പൊ ഞാനും ജിബിനും കൂടെ പിറ്റേ ദിവസം രാവിലെ, ഇത് ആക്ച്വലി മൂന്നാമത്തെ ദിവസമാണ് വണ്ടി വിറ്റന്ന്, പിറ്റേ ദിവസം അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം, അപ്പൊ ഇത് മൂന്നാമത്തെ ദിവസം വണ്ടി വിറ്റിട്ട് വണ്ടി വിറ്റ അന്നും കൂടെ കൂട്ടണാണെങ്കിൽ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമ്മൾ മുണ്ടക്കയത്തോട്ട് നേരെ പോയി. മുണ്ടക്കയത്ത് നമ്മൾ നേരെ പോയപ്പോ അവിടെ ചെന്ന് ഞങ്ങളൊരു ഉച്ചയപ്പോ ചെന്ന്, സത്യം പറയാലോ ആൾക്കാർ നമ്മളെ പറ്റിക്കാനുള്ള പരിപാടി ചെയ്ത് വെച്ചേക്കണം. വണ്ടി അവിടെ ഒരു ഹൈവേയുടെ സൈഡിൽ കൊണ്ടുവന്ന് നിർത്തി. എന്റെ വൈഫിന്റെ വീട് മുണ്ടക്കയത്ത്, നമുക്ക് അറിയാൻ പാടില്ലാത്ത സ്ഥലമൊന്നുമല്ല അവര്, പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല, സ്ഥലം അറിയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അവരുടെ ഒരു പെരുമാറ്റം. അപ്പൊ അവര് ഹൈവേയിൽ കൊണ്ടുവന്ന് നിർത്തി വണ്ടി. നമ്മളവിടെ നല്ല പൊരിഞ്ഞ വെയിലാട്ടോ, ഞാനും ജിബിനും കൂടെ പോയണം, നല്ല കത്തണ വെയില. അവിടെ ഞങ്ങള് അവിടെ ചെന്ന് നോക്കി വണ്ടി ഒറ്റ നോട്ടത്തിൽ വണ്ടി കണ്ടാ ഇഷ്ടപ്പെടും. വണ്ടി ചുറ്റിനൊക്കെ നോക്കി, വണ്ടി അത്യാവശ്യം കൊള്ളാം, പെയിന്റിങ് അപ്പോൾസറിയൊക്കെ കൊള്ളാം. അപ്പോ ബാക്കിലെ പെട്ടി പുതിയതാണ്, മറ്റേ പുറകിലെ ആൾക്കാർ കയറണ ആ ഒരു ക്യാബിൻ പുതിയത് കയറ്റിയേക്കണം. അവരതിന് ഒന്ന് ഇരുപത്തെട്ടാ പറയണത്, രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ. നമ്മൾ നോക്കിയ വണ്ടികളെല്ലാം രണ്ടായിരത്തി പതിനൊന്ന് തന്നെയാണ് വണ്ടി നമ്മൾ നോക്കിയത്. അപ്പൊ വണ്ടി കണ്ട ഒറ്റ നോട്ടത്തിലായിരിക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമ്മൾ എഞ്ചിൻ ഭാഗം നോക്കി കഴിഞ്ഞപ്പോ അടിവശത്ത് ചെറുതായിട്ട് ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അപ്പൊ അവര് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റേ എല്ലി ബെയറിങ് മാറണ ഉടനെ ഓയിൽ ലീക്ക് എന്ന് പറയണത്. നമ്മള് ഞാനിപ്പോ ഈ ഫീൽഡിൽ ഒരു ആറ് വർഷമായി, നമുക്ക് കണ്ടാലറിയാം എല്ലി ബെയറിംഗിന്റെ അവിടെ നിന്നാണ് എവിടെ നിന്നാണ് ഓയിൽ വരുന്നത്. അവര് നമ്മള് ഈ ഫീൽഡ് അല്ലെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ അറിയാൻ പാടില്ലെന്നുള്ള രീതിയിൽ നമ്മളെ പറ്റിക്കാനായിട്ട് പറഞ്ഞ് എല്ലി ബെയറിംഗിന്റെ അവിടെ നിന്നാണ് വന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പൊക്കത്തുനിന്നാണ് ശരിക്കും വന്നത്, എഞ്ചിന്റെ ടോപ്പ് സൈഡിൽ നിന്നാണ് വന്നത്. അത് അത്യാവശ്യം എഞ്ചിൻ ബ്ലോക്ക് ഇളക്കിയിട്ട് നമുക്ക് മറ്റേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ മാറേണ്ടത് അത്യാവശ്യം പൈസ വന്ന പരിപാടിയൊക്കെയാണ്. അപ്പോ ഞാൻ എന്റെ ചെറുതായിട്ട് താല്പര്യം പോയി ആ വണ്ടിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു അവർക്ക് ഒരു വണ്ടിയും കൂടെ ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് ആ ഒരു വണ്ടിയും കൂടെ നോക്കാന്ന് പറഞ്ഞു. അപ്പൊ അത് നോക്കാനായിട്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പോ അതിന്റെ മറ്റേ ബാക്കൊക്കെ ഭയങ്കരമായിട്ട് പൊക്കി വെച്ചേക്കണ വണ്ടിയാണ്. അത് നമ്മുടെ ഇവിടെ എറണാകുളത്തൊന്നും പ്രാക്ടിക്കൽ അല്ല, പോലീസും പിടി പിടിക്കും കേട്ടോ. ഞങ്ങൾ പറഞ്ഞു ആ വണ്ടി വേണ്ട, ആദ്യം കണ്ട വണ്ടി തന്നെ നമുക്ക് നോക്കാം. റേറ്റ് നിങ്ങൾ പറയുന്ന റേറ്റിനൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു ഒന്ന് അഞ്ചാണെങ്കിൽ നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ സ്റ്റെപ്പിന് ടയറും കാര്യമൊന്നുമില്ല, അതേപോലെ ജാക്കി ടൂൾസ് ഒന്നുമില്ല, ടയറുള്ള വണ്ടിയുടെ ടയറാണെങ്കിലും മോശം, അങ്ങനെ അല്ലറ ചെറിയ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചിടൊന്നും വലിയ സീനൊന്നുമില്ല, പക്ഷെ കുറച്ച് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എന്തായാലും പണിയുണ്ടാവും. ഒരു പത്ത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ നമ്മൾ കരുതണം വണ്ടിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ കണക്ക് കൂട്ടി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഒന്നഞ്ചിനൊക്കെ ഉള്ള വണ്ടിയാണ് ഉള്ളത് കണ്ടിട്ട്. അപ്പോൾ നമ്മൾ ആ വണ്ടി തന്നെ എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവര് മനസ്സില്ലാ മനസ്സോടെ എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞ് നമുക്ക് നോക്കാം, നമുക്ക് എന്താ മാക്സിമം ചെയ്തു തരാൻ പറ്റണമെന്ന് നോക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് അവര് ഇതേപോലെ തന്നെ ആ വണ്ടിയായിട്ട് ആദ്യം കൊണ്ടുപോയിട്ട ആ ഒരു ഹൈവേയുടെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ ഹൈവേയിൽ കൊണ്ടുവന്നിട്ട് ആ വണ്ടി എങ്ങനെ നമ്മൾ നോക്കണം, നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പറമ്പിലൊക്കെ അല്ലേ ഇടണ്ട. അപ്പൊ അവരുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മളധികം നോക്കാത്ത രീതിയിൽ നമ്മുടെ തല വെച്ച് തന്നെ എന്നുള്ള ഒരു ഇതിനു വേണ്ടിയാണ് ഹൈവേ തന്നെ കൊണ്ടുവന്നിടണം. അപ്പൊ ഒരു വെയിലത്ത് അടുത്തൂടെ ബസ്സും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഒറ്റ നോട്ടത്തിൽ വണ്ടി നീറ്റാട്ടാ. ഞങ്ങൾ പയ്യെ ഒന്ന് അടിയിലൊക്കെ നോക്കിയപ്പോൾ വലിയ സീനൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇവര് വണ്ടി നമുക്ക് തരാന്നുള്ള രീതിയിൽ ഇവര് ആ ഹൈവേ തന്നെ വണ്ടി കൊണ്ടുപോയിട്ട് എന്നിട്ട് അവരെ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പോയിന്ന് വെള്ളം കുടിച്ചിട്ട് വരാം, നിങ്ങളും പോരെന്ന് പറഞ്ഞു. അത് അവരുടെ ശരിക്കും പറഞ്ഞ ഒരു തന്ത്രമാണ് അല്ലെങ്കിൽ ഒരു അടവാണ്, നമ്മൾ ഇനി വണ്ടി നോക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അവരങ്ങോട്ട് പോയി, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്നിട്ട് ഈ വണ്ടിയുടെ ബാക്കിലാണ് ഞങ്ങളുടെ സ്കൂട്ടർ വെച്ചിരുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ വണ്ടിയുടെ ഈ ബാക്കിലെ ക്യാബിൻ പുതിയത് കയറ്റിയേക്കണം. അപ്പൊ അതിന്റെ അടിയിലായിട്ട് ചെറിയ തുരുമ്പ്. അപ്പോ ഞാൻ ഓർത്ത് ഇതെങ്ങനെയാണ് ഇവിടെ തുരുമ്പ് വന്നത് എന്ന് വെച്ചാൽ പുതിയ ക്യാബിൻ കയറ്റിയിട്ട് അധികം ദിവസമായിട്ടില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോ അവിടെ ഒരു തുരുമ്പ് വരേണ്ട ആവശ്യമില്ല, എന്താണെന്ന് വെച്ചാൽ പാച്ച് എന്നാലും ചെയ്താനെ. അപ്പൊ ഞാൻ അടിവശത്തൊന്ന് നല്ലോണം ഒന്ന് കിടന്ന് നോക്കി കഴിഞ്ഞപ്പോ അടിയിൽ ഇത്രോച്ചുള്ള ഒന്ന് രണ്ടെണ്ണമല്ല ഏഴെട്ട് തുള വലുത്. അപ്പൊ തന്നെ എനിക്ക് ആകെ ദേഷ്യം വന്ന് നമ്മളെ പറ്റിക്കാൻ നോക്കി എന്നുള്ളൊരു ഫീൽ. ഞാൻ നേരെ ചെന്നിട്ട് അവരോട് കാര്യം പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണോ വണ്ടി വിൽക്കാൻ നോക്കണത്, പുറമേ മോടി പിടിപ്പിച്ചിട്ട് കാര്യമില്ല, അടിവശമൊക്കെ നോക്കണം, നമ്മളിതൊരു ഉപജീവന മാർഗത്തിന് വേണ്ടി എടുക്കണ വണ്ടിയാണ്, ഇങ്ങനെ പറ്റിച്ചൊന്നും വണ്ടി വിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല, ഇതൊരു പ്രൈവറ്റ് വണ്ടിയായിരുന്നു, ഈ വർഷം നമ്മള് ടാക്സി ആക്കിയതാണ്, പുതിയ ടെസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ കഥ പറഞ്ഞു. നമ്മളതൊന്നും മൈൻഡ് ആക്കിയില്ല, കാര്യമാക്കിയില്ല. അവര് പറഞ്ഞ് എന്നാ ഈ വണ്ടി വേണമെങ്കിൽ വേണ്ട, നമുക്ക് മറ്റേ വണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് മറ്റേ വണ്ടി അഡ്ജസ്റ്റ് ഒന്നും ചെയ്യണ്ട, നിങ്ങളോടുള്ള വിശ്വാസം പോയി, ഞങ്ങൾക്ക് ഇനി വണ്ടി എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നായിരുന്നു. അപ്പൊ പോന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവന്റെ പരിചയത്തിലൊരു വണ്ടിയുണ്ട്, വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നമുക്കൊരു എന്താ പറയാ ഭയങ്കര പൈസ കുറവില് വണ്ടി കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ വൺ ലാക്ക് ഒന്നും ആകില്ല, വൺ ലാക്ക് പോയിട്ട് എയ്റ്റി തൗസൻഡ് പോലും ആവത്തില്ല, അതിൽ താഴെ നമുക്ക് വണ്ടി കിട്ടും എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റണ്ണിങ് കണ്ടീഷനാണ് വണ്ടി, അത്യാവശ്യം നല്ല കണ്ടീഷനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് നോക്കാം, നമ്മളടുത്ത് തന്നെയാണല്ലോ, അവൻ അറിയണ ആളാണ്, വണ്ടി അവനറിയണ വണ്ടിയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് നോക്കി ഈ വണ്ടി നോക്കണതിനൊരു ഇതുണ്ടായിരുന്നില്ല. ഇതിന്റെ ഫോട്ടോ നമുക്ക് തലേദിവസം രാത്രി അവൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രാത്രി കണ്ടപ്പോ വലിയ ഗുണമായിട്ട് തോന്നിയില്ല. അതൊക്കെ കൊണ്ട് നമ്മൾ വിട്ടു. അവൻ രാവിലെ അയച്ചു തന്നപ്പോ വണ്ടി വലിയ കണ്ടീഷൻ കുഴപ്പമില്ല, വണ്ടി എടുക്കാം ഓടിക്കാം എന്നുള്ളൊരു ഇതുണ്ട്. ഞാൻ പിന്നെ അധികം പൈസ ഇതിനോട്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്നുള്ളൊരു സീനിലാണ്. അപ്പൊ മാക്സിമം മോഡൽ കൂടിയ ഒരു നല്ല വണ്ടി ഏറ്റവും കുറഞ്ഞ റേറ്റ് കിട്ടുമ്പോൾ ആ വണ്ടി എടുക്കാന്നുള്ള ഒരു ഇതിലാണ്. അത് ape മാത്രം കേട്ടോ, piaggio കമ്പനിയുടെ വണ്ടി മാത്രമാണ്, atul alfa താല്പര്യമില്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടി വന്ന് കണ്ട എറണാകുളത്ത് വന്ന് കണ്ടപ്പോ വണ്ടി കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അതൊക്കെ ഫിക്സ് ചെയ്താലും മാക്സിമം ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ നിൽക്കും. അന്നേരം നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ബാക്കിയുണ്ടാവും. ഞാൻ വണ്ടിക്ക് ആദ്യമേ തന്നെ ബഡ്ജറ്റ് ഇട്ടത് ഒരു ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ചാട്ടാ ബഡ്ജറ്റ് വെച്ചത് തന്നെ രണ്ടായിരത്തി പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് മോഡൽ വണ്ടിക്ക്. അപ്പൊ ഈ വണ്ടി ഇഷ്ടപ്പെട്ട് എനിക്ക് ഒരു എൺപത് രൂപ പോയിട്ട് എഴുപത്തഞ്ച് രൂപ പോലും ആവത്തില്ല ഈ വണ്ടി. അപ്പൊ ഞാൻ ആ വണ്ടി ഓക്കെ പറഞ്ഞു, അവര് തന്നെ പേരൊക്കെ മാറി തന്ന് ആ വണ്ടി അങ്ങനെ എടുക്കണായിരുന്നു. വണ്ടി എടുത്തിട്ട് ഞാൻ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ് ഇതുവരെ. വണ്ടിയുടെ പിക്ചേഴ്സൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വണ്ടിയുടെ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പൊ ഇങ്ങനെയായിരുന്നു നമ്മൾ വണ്ടി എടുക്കാൻ പോയപ്പോഴുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കറങ്ങി മൂന്നാല് ദിവസമായിട്ട് എറണാകുളം, കോട്ടയം ഒക്കെ ഇഷ്ടംമാരെ കറങ്ങി, മൂവാറ്റുപുഴ, പെരുമ്പാവൂരൊക്കെ നമ്മൾ കറങ്ങി. പക്ഷെ നമുക്ക് മനസ്സിന് യോജിച്ച അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു വണ്ടി കിട്ടിയില്ല. പിന്നെ നമ്മൾ കോട്ടയത്ത് ഇടുക്കിയിലൊക്കെ പോയിട്ട് കണ്ട വണ്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നൈസായിട്ട് പറ്റിക്കണ രീതിയിലായിരുന്നു അവർ വണ്ടികൾ വെച്ചിട്ട്. ഒന്ന് ചേസ് നമ്പർ ഇല്ല, പിന്നെ ഒരു വണ്ടിയുടെ ചേസ് നമ്പർ രണ്ടാമത് റീപഞ്ച് ചെയ്തേക്കണാണ്. പക്ഷെ ആള് നമ്മളടുത്ത് അത് സമ്മതിച്ചു തന്നില്ല, റീപഞ്ച് ചെയ്തേക്കണാണെന്ന്, അതിന്റെ പേപ്പറില്ല റീപഞ്ച് ചെയ്തേക്കണം. നൈസായിട്ട് നമ്മുടെ തലയിൽ വണ്ടി വെച്ച് തരാൻ നോക്കണ സീനാണ് ബാക്കി ജില്ലകളിലൊക്കെ കണ്ടത്. എനിക്ക് നമ്മൾ നോക്കിയതിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് പെരുമ്പാവൂരാണ് പിന്നെ ബെറ്റർ ആയിട്ട് തോന്നിയത്. വണ്ടി അത്ര കണ്ടീഷൻ അല്ലെങ്കിലും നമ്മളെ പറ്റിക്കണമെന്നുള്ള രീതിയിലല്ലാത്ത രീതിയിലാണ് അവർ വെച്ചേക്കണെന്ന് തോന്നുന്നു. പക്ഷെ ഇടുക്കിയിലും കോട്ടയത്തൊക്കെ ചെന്നിട്ട് നമ്മൾ വണ്ടി നോക്കിയ വണ്ടികളൊക്കെ വളരെ അലമ്പായിരുന്നു, മോശമായിരുന്നു. നമ്മളെ നൈസായിട്ട് പറ്റിക്കണ രീതിയിലാണ് അവർ വെച്ചേക്കണത്. പുറമേ മൂടി ഇതാക്കിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഉള്ളിലൊന്നും ഇല്ലാത്ത സീനാണ് അവിടത്തേക്ക് വണ്ടികൾ. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് നിന്നൊക്കെ വണ്ടി എടുക്കാൻ പോണവരാണെങ്കിൽ എറണാകുളത്ത് തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് ഏറ്റവും ബെസ്റ്റ് വണ്ടികൾ കണ്ടത്. കുറച്ച് പൈസ കൂടുതലാണെങ്കിലും ഇവിടുത്തെ വണ്ടികൾ തന്നെയാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ ലുക്കാക്കി വെച്ചിട്ടുണ്ട്, ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ഭയങ്കര പാച്ചും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ എല്ലാവരും വണ്ടി എടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി എടുക്കാൻ പോയപ്പോഴുള്ള എക്സ്പീരിയൻസ്. എന്തൊക്കെയായാലും ഒരുപാട് കറങ്ങിയാലും നമുക്ക് നമ്മുടെ അടുത്തുനിന്ന് തന്നെ വണ്ടി കിട്ടി, അത് ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ കിട്ടി. ഞാൻ വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ടാറ്റ.